ഡിവൈഎഫ്ഐ പ്രവർത്തകർ വഴിയിൽ തടഞ്ഞ വിഷയത്തിൽ കൂടുതൽ പ്രതികരണവുമായി shafi parambil എം പി രംഗത്തെത്തി. ജനാധിപത്യ വിരുദ്ധമായി താൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഡിവൈഎഫ്ഐക്കാർക്ക് മറുപടി പറയേണ്ട ആവശ്യം തനിക്കില്ല എന്നും shafi parambil വ്യക്തമാക്കി. ലൈംഗിക ചൂഷണ ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ സംരക്ഷിക്കുന്നു എന്നാരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഷാഫിയെ വടകരയിൽ വച്ച് തടഞ്ഞത്. വടകരയിൽ ഭിന്നശേഷി കുട്ടികളുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു ഞാൻ. ഡിവൈഎഫ്ഐ പ്രവർത്തകർ തന്നെ തടഞ്ഞു. തടയുന്നതും തടയാത്തതുമൊക്കെ അവരുടെ ഇഷ്ടമാണ്. സമരം ചെയ്യുന്നതിന് ഞങ്ങൾ എതിരല്ല. പക്ഷേ ചീത്ത വിളിക്കുന്നത് കേട്ട് പോകുന്നതിലാണ് പ്രശ്നം. പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടായിക്കോട്ടെ, പക്ഷേ വായ അടപ്പിക്കാം എന്ന് ആരും കരുതരുത്, shafi parambil വ്യക്തമാക്കി. അതേസമയം shafi parambil എം പിയെ വടകരയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ക്ലിഫ് ഹൌസിലേക്ക് നടത്തിയ പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായി. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകാതെ പ്രവർത്തകർ പ്രതിഷേധം തുടരുകയായിരുന്നു. പോലീസിന് നേരെ തീപ്പന്തമെറിഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. രണ്ടു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലേറും നടത്തി. വടകരയിൽ ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞതിനെതിരെ യു ഡി എഫ് പ്രവർത്തകർ വടകരയിൽ നടത്തിയ പ്രതിഷേധത്തിലും സംഘർഷമുണ്ടായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ദുൽകിഫിലിന് മർദ്ദനമേറ്റു. സമരസ്ഥലത്തേക്ക് കാറിൽ വരുന്നതിനിടെ സമരസ്ഥലത്തേക്ക് വരുന്നതിനിടെ കാറിൽ നിന്നും ഇറക്കി പോലീസ് ഒത്താശയോടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് ഇദ്ദേഹത്തിന്റെ പരാതി. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് Vadakara M L A K K രമയും U D F പ്രവർത്തകരും സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളുമുണ്ടായി. കെ കെ രമ സ്റ്റേഷനിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന റൂറൽ എസ് പിയുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. ഇന്നലെ ഉച്ചയോടെയാണ് വടകരയിൽ ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണമൊരുക്കിയില്ലേ എന്ന മുദ്രാവാക്യവുമായാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഷാഫിയുടെ കാർ തടഞ്ഞത്. കാറിൽ നിന്നിറങ്ങിയ ഷാഫി രൂക്ഷമായി പ്രതികരിച്ചതോടെ പോലീസ് ഷാഫിക്കും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കുമിടയിൽ നിരന്നു. ചീത്ത പറഞ്ഞാൽ കേട്ടുനിൽക്കില്ലെന്നും ആരെയും പേടിച്ചു പോകില്ലെന്നുമായിരുന്നു കാറിൽ നിന്നിറങ്ങിയ ഷാഫിയുടെ പ്രതികരണം. അതിന് വേറെ ആളെ നോക്കണം, നായെ എന്നൊക്കെ വിളിച്ചാൽ കേട്ടുനിൽക്കുമെന്ന് കരുതേണ്ട. സമരം ചെയ്യാനുള്ള അവകാശം മാനിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ ആർജവമുണ്ടെങ്കിൽ പിണറായി വിജയനെതിരെ സമരം ചെയ്യ് എന്നായിരുന്നു ഷാഫി സമരക്കാരോട് പറഞ്ഞത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ മുദ്രാവാക്യവുമായി നിലകൊണ്ടതോടെ പോലീസ് വലയത്തിൽ നിന്നിറങ്ങിയ ഷാഫി കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ച ശേഷമാണ് മടങ്ങിയത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൈക്കൊണ്ട സമീപനത്തിൽ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. പാർട്ടിയിലെ മുതിർന്നവരുടെ വികാരങ്ങൾ ഉൾക്കൊള്ളാതെയാണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയത്തിനും പൊതുപ്രവർത്തകർക്കും അപമാനം വരുത്തിവെക്കുന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. രാഹുലിനെ പോലെ ഒരാളെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇത്തരത്തിലൊരാളെ ന്യായീകരിക്കുന്നതിന് തുല്യമാകുന്ന നിലയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.